ഉള്ളെങ്കിൽ part time junior Arabic language ടീച്ചറുണ്ട്, മറ്റത് ഫുൾ ടൈം ലാംഗ്വേജ് ടീച്ചറുണ്ട്, അറബിക് ടീച്ചർ. വേറെ ഏതെങ്കിലും മതം മതഗ്രന്ഥം പഠിപ്പിക്കുന്ന രൂപത്തിലേക്ക് സ്കൂളുകളുടെ സിലബസിൽ എന്തെങ്കിലും മാറ്റം വന്നതായിട്ട് നിങ്ങൾക്കറിയാമോ? ഇത് എന്തിനുള്ള സൂചനയാണ്? മദ്രസകളിൽ മതം പഠിപ്പിക്കുന്നത് പോരാത്തത് കൊണ്ട് ഒരു അറബി ഭാഷ കൂടി കുട്ടികളിൽ ഇംപ്ലിമെന്റ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ കുട്ടികൾ എന്തിനിത് പഠിക്കണം? നമ്മുടെ കുട്ടികൾ എന്തിനാണ് അറേബ്യൻ മതവസ്ത്രധാരണം, ആ അറേബ്യൻ കൾച്ചർ, അസ്സലാമു അലൈക്കും, നമ്മൾ നമസ്കാരം എന്ന് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളവരാ. നമുക്കെന്തിനാണ് അറേബ്യൻ സംസ്കാരം? കുട്ടികൾ എന്ത് പഠിക്കണം? കുട്ടികൾ പരസ്പരം കാണുമ്പോൾ എന്താണ് അവർ പരസ്പരം അഭിസംബോധന ചെയ്യേണ്ടത്? ഏത് കായിക വിനോദങ്ങളിലാണ് കുട്ടികൾ ഏർപ്പെടേണ്ടത് എന്നതൊക്കെ ആറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മതവട്ടന്മാര് തീരുമാനിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ കാര്യങ്ങൾ അധപതിച്ചിരിക്കുന്നു. ഈ മതവട്ടന്മാര് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമല്ലേ? നട്ടാൽ കുരുക്കാത്ത കളവുകള്, പോട്ടത്തരങ്ങള്, വിഡ്ഢിത്തരങ്ങള്. നിങ്ങൾ ജ്യൂസ് കുടിക്കരുത് ജൂതന്മാരുണ്ടാക്കിയത് കൊണ്ട്, ഷവർമ കഴിക്കരുത് വർമ്മയുണ്ടാക്കിയത് കൊണ്ട് എന്നൊക്കെ പറയുന്ന ഈ പൊട്ടന്മാര് നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറയെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടേക്കാണ്? ഏത് ആലയത്തിൽ കൊണ്ടുപോയിട്ടാണ് ഇവർ കെട്ടുന്നത്? അറേബ്യൻ നാടുകളിൽ പോലും അതിരാവിലെ തന്നെ സ്കൂളുകൾ തുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ എത്ര മണിക്കാണ് സ്കൂൾ ബസ് വരുന്നത് എന്ന് നോക്ക്. അതിരാവിലെ ഫ്രഷ് മൈൻഡ്, ഫ്രഷ് ബ്രെയിനിലേക്കാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടേണ്ടത്. അല്ലാതെ ഉച്ചയ്ക്ക് വയറു നിറച്ചും ഭക്ഷണവും കഴിച്ചിട്ട് കുട്ടികൾ പോയിരുന്ന് ഉറങ്ങുമ്പോഴല്ല മാത്സും ഇംഗ്ലീഷും കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടേണ്ടത്. അപ്പോ അറേബ്യൻ രാജ്യങ്ങൾ പോലും മാറി ചിന്തിക്കുമ്പോൾ ഈ ജനാധിപത്യ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിൽ സ്കൂൾ ടൈം നേരത്തെ ആക്കണമെങ്കിൽ മദ്രസ സമയം കൂടി നിങ്ങൾ പരിഗണിച്ചിട്ടേ മാറ്റാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സർക്കാർ റാൻമൂളി സമ്മതിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് അധപ്പതിച്ചിരിക്കുന്നു. എത്രമാത്രം മതതീവ്രവാദം നമ്മുടെ നാടുകളിൽ വേരൂന്നിയിട്ടുണ്ടെന്ന് ചിന്തിച്ചു നോക്ക്. ഈ മതഭ്രാന്തന്മാരെ ഭയന്ന് സ്കൂൾ ടൈം നേരത്തെ ആക്കാനുള്ള തീരുമാനത്തിൽ സർക്കാർ വെള്ളം ചേർത്തു, പെയിന്റ് അടിക്കാൻ ശ്രമിക്കുന്നു. കാരണം അവർക്ക് വോട്ട് ബാങ്കാണ്. കുട്ടികളുടെ നവോത്ഥാനമോ അതല്ലെങ്കിൽ നാടിന്റെ പുരോഗതിയോ വളർച്ചയോ ഒന്നുമല്ല അവർക്ക് കാര്യം. അധികാര കസേരകളിൽ അമർന്നിരിക്കണം, അത്രേ വേണ്ടൂ. അഞ്ച് അക്കസംഖ്യ കൂട്ടി വായിക്കാൻ അറിയാത്ത വിദ്യാഭ്യാസ മന്ത്രി ഭരിക്കുന്ന നാട്. പിന്നെ കുട്ടികളുടെ കാര്യം പറയാനുണ്ടോ? ഇത് തന്നെയല്ലേ യൂണിഫോം വിഷയത്തിലും സംഭവിച്ചത്, സൂംബ വിഷയത്തിലും സംഭവിച്ചത്.
ഹിജാബ് വിഷയത്തിലും സംഭവിച്ചത്. മതക്കോളം സ്കൂളുകളിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞപ്പോഴും ഇവർ രംഗത്ത് വന്നില്ലേ? മതഭ്രാന്തന്മാരെ ഭയന്ന് നയപരമായ ഒരു തീരുമാനവും എടുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. അതിന് ചങ്കുറപ്പുള്ള സർക്കാരുകൾ നാട് ഭരിക്കണം. യോഗിയെ പോലെ, ഉത്തരാഖണ്ഡ് പോലെ, അസം പോലെ. അവിടെ യോഗി ഒരു നിയമം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ മതമേലധ്യക്ഷന്മാരെല്ലാവരും കൂടെ കൂടി ഒരു ഹർത്താൽ ഒന്ന് നടത്തി നോക്കട്ടെ. അവരതിനെ എതിർത്ത് എന്തെങ്കിലും ഒരു പ്രസ്താവനയോ പ്രമേയമോ ഒന്ന് പാസാക്കി നോക്കട്ടെ, കാണാമല്ലോ പൂരം. സമസ്ത പോലെയുള്ള ആറാം നൂറ്റാണ്ടിന്റെ തലച്ചോറുമായി ജീവിച്ച് ഈ ആധുനിക കാലഘട്ടത്തിലെ കുട്ടികളെ ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്രീയതയിലേക്ക്, ആ ആലയത്തിലേക്ക് കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുന്ന ഈ മതസംഘടനകളാണോ കേരളത്തെ നവീകരിക്കേണ്ടത്? അവരുടെ കരങ്ങളിലാണോ ഈ കുഞ്ഞുമക്കളുടെ ഭാവി ഇരിക്കുന്നത്? അവരാണോ കേരളത്തിന്റെ നവോത്ഥാനം തീരുമാനിക്കേണ്ടത്? വിദ്യാഭ്യാസ വകുപ്പ് ഒരു തീരുമാനമുണ്ടാക്കിയാൽ സമസ്തയാണോ തീരുമാനിക്കേണ്ടത്? സമസ്തയാണോ ആ പ്രമേയത്തിൽ ഒപ്പിടേണ്ടത്? നാളെ ഈ ആറാം നൂറ്റാണ്ടുകാര് ക്ലാസ്സിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടയിൽ മറ വേണമെന്നും അവർ പരസ്പരം അടുത്തിരിക്കാൻ പാടില്ലെന്നും പറയുന്ന ഒരു രീതിയിലേക്ക് വന്നാൽ നിങ്ങൾ എന്തു പറയും? എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾക്ക് നമസ്കാരമുള്ളതുകൊണ്ട്, ജുമുഅ ഉള്ളതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിക്കണം എന്ന് വന്നാൽ, റമളാൻ മാസം നോമ്പായതുകൊണ്ട് ആ ഒരു മാസം മുഴുവനും സ്കൂളുകൾ അടച്ചിടണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തു പറയും? മതപഠനം എല്ലാവരും നിർബന്ധമാക്കണമെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ കടന്നു വന്ന മതവേഷം, നിക്കാബ് ഇനി വരില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എല്ലായിടങ്ങളിലും മതം എവിടെയൊക്കെയാണോ ഇഞ്ചക്ട് ചെയ്യാൻ സാധിക്കുന്നത് ആ മേഖലകളിലെല്ലാം മതം ഇഞ്ചക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വീണ്ടും നിങ്ങളുടെയൊക്കെ മൗനമാണ് അവർക്കുള്ള തേരോട്ടം. മതപഠനം എല്ലാവർക്കും നിർബന്ധമാക്കുന്ന ഒരു നിയമം വരില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പെൺകുട്ടികൾ എല്ലാവരും പർദ്ദയിടണമെന്നും ആൺകുട്ടികൾ അറേബ്യയിലെ വേഷം കന്തൂറ പോലെയുള്ള ആ ചുരിദാറും ടോപ്പും ഇട്ടുകൊണ്ട് നടക്കണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടാൽ സർക്കാർ അതിനും വഴങ്ങുമോ എന്ന ചോദ്യം ഇവിടെ ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. നമസ്കാരം നടത്താൻ നമുക്ക് പ്രത്യേക മുറി വേണമെന്ന് പറഞ്ഞ് കുറെ എണ്ണം നമ്മൾ മെജോറിറ്റി ആയി എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ടില്ലേ? മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ എന്താണ് ഇവര് കാണിച്ചു കൂട്ടിയത്? മൂവാറ്റുപുഴയിലെ ഒരു സ്കൂളിൽ എന്താണ് ഇവര് കാണിച്ചു കൂട്ടിയത്? ഇതിലേറ്റവും നമ്മളെ ഞെട്ടിപ്പിക്കേണ്ടതും ചിന്തിപ്പിക്കേണ്ടതും മതതീവ്രവാദികൾക്ക് ലഭിക്കുന്ന മാധ്യമ സപ്പോർട്ടാണ്.
മുമ്പൊക്കെ ഇസ്ലാമിക തീവ്രവാദത്തെ എതിർത്തിരുന്ന മാധ്യമങ്ങൾ ഇന്ന് റൌഫ് പറഞ്ഞതുപോലെ നിങ്ങ ഞങ്ങളുടെ പണമാണ് നിങ്ങളുടെ കയ്യിൽ, നിങ്ങൾ എന്ത് എപ്പോൾ എവിടെ എങ്ങനെ പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞതുപോലെ എല്ലാ മാധ്യമങ്ങളെയും അവർ വിലക്കെടുത്തു കഴിഞ്ഞു. എങ്ങനെയുണ്ട്? അവർ വിലക്കെടുത്തു കഴിഞ്ഞു. കുറച്ച് മദ്രസ പൊട്ടന്മാരും അതിന്റെ നല്ല തെറി വിളിക്കുന്നുണ്ട്. പിന്നെ റെനി നോക്കണേ അവരെ, കാരണം ഒരു മദ്രസകളിൽ പഠിച്ചത്, അവരുടെ ഉമ്മയെ വിളിച്ച് ശീലിച്ചത്, അല്ലെങ്കിൽ വാപ്പ ഉമ്മയെ വിളിച്ച് കേട്ടതല്ലേ അവർക്ക് പബ്ലിക്കിലും വന്ന് പറയാൻ പറ്റുള്ളൂ. അത്രേ ഉള്ളൂ. എന്തായിരുന്നാലും സ്ക്രീൻ റെക്കോർഡ് ഉള്ളത് കൊണ്ട് എല്ലാവർക്കും അത് കാണാൻ പറ്റും. മദ്രസകളിൽ പഠിക്കുന്ന സംസ്കാരമാണ് അവര് ശീലിക്കുന്നത്. ഈ മാധ്യമങ്ങൾ പോലും അവരെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. ഇവിടത്തെ സ്വയം പ്രഖ്യാപിത നവോത്ഥാന പുരോഗമന അന്തിച്ചർച്ച തൊഴിലാളികൾ, ബുദ്ധിജീവികൾ, അവരുടെ മൗനം. ഈത്തപ്പഴത്തിന്റെ അണ്ടിയാണ് അവരുടെ തൊള്ളയിൽ കുടുങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അവരുടെ കുഴപ്പമല്ല, ഈത്തപ്പഴത്തിന്റെ അണ്ടിയുടെ കുഴപ്പമാണ്. വളരെ സംഘടിതമായി മത തീവ്രവാദ പ്രവർത്തനങ്ങൾ, മതനിയമങ്ങൾ കേരളത്തിന്റെ എല്ലാ മേഖലകളിലും നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇന്നിവിടെ നടക്കുന്നത്. സർക്കാർ ഇത് ചോദിച്ചു വാങ്ങിച്ചതാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് മതതീവ്രവാദികളെ കയറൂരി വിട്ട് അവർ വിദ്യാഭ്യാസ മേഖലയടക്കം നിയന്ത്രിക്കുന്നതിലേക്ക് വന്നു. ഇനിയിപ്പോ അവർ പറയുന്നതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ കൂടെ പിന്തുണയോടുകൂടിയാ ഇവർ അധികാരത്തിൽ കയറിയിരിക്കുന്നത്. ഇവര് മൈക്കിന്റെ മുമ്പിൽ വലിയ രൂപത്തില് ഡയലോഗൊക്കെ പറയും. സ്കൂൾ ടൈം നേരത്തെ ആക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് എന്തേ സർക്കാർ മാറിയത്? യൂണിഫോം വിഷയത്തിൽ എന്തേ പെട്ടെന്ന് തന്നെ മലക്കം മറിഞ്ഞത്? റാൻമൂളികൾ ഇല്ലേ ഇതിനകത്ത്? മത തീവ്രവാദികൾക്ക് തന്നെയായിരിക്കും അന്തിമ വിജയം. ഈ രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളത്തിലെ സ്കൂൾ കുട്ടികളും ഭാവിയിൽ പാകിസ്ഥാനിലെ കുട്ടികൾ പഠിക്കുന്ന സയൻസ് തന്നെ പഠിച്ചു തുടങ്ങും. എന്താണെന്നറിയാമോ? കുല്ലുക്കും മിൻ ആദം വ ആദമു മിന തുറാബ് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ എല്ലാവരും ആദമിൽ നിന്നുള്ളതാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നുള്ളതാണ് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ കുട്ടികൾ തിരിച്ചു ചോദിക്കുന്ന, തിരിച്ച് ചിന്തിക്കുന്ന രൂപത്തിലേക്ക് മാറും. കാരണം അവിടെയൊക്കെ അങ്ങനെയാ. ആദ്യം തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സകല ലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ തുടങ്ങുന്നത്. അപ്പോ ആദമും ഹവ്വയും പരസ്പരം വേഴ്ച ചെയ്തടുത്ത ജനറേഷൻ ഉണ്ടായി. അപ്പോ എല്ലാം ഒരു മാതാപിതാക്കളുടെ മക്കൾ തന്നെയല്ലേ? ആദം നബിക്കും ഹവ്വയ്ക്കും മക്കളെ പരസ്പരം കെട്ടിച്ചു കൊടുക്കാൻ സാക്ഷിയാകാമെങ്കിൽ നമുക്കും സഹോദരിയെ ചെയ്യാം, കുഴപ്പമില്ല എന്നതിലേക്ക് പാകിസ്ഥാനികൾ മാറി ചിന്തിച്ചതുപോലെ നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിലും ചിന്തിച്ചു തുടങ്ങുന്ന രൂപത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ നവോത്ഥാനം പോലും കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു.